കട്ടപ്പന പുളിയൻമലയിൽ സംഭരിച്ചിരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ കൗൺസിൽ തീരുമാനം. കൂടാതെ കിഫ്ബി സഹായത്തോടുകൂടി കല്ലുകുന്നിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങുന്നതിന് പ്രൊജക്ട് സർക്കാരിന് സമർപ്പിക്കുവാനും യോഗത്തിൽ തീരുമാനമെടുത്തു.
പതിനാറ് അജണ്ടകൾ ചർച്ച ചെയ്ത കൗൺസിലിൽ പുളിയൻമലയിൽ സംഭരിച്ചിരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ നഗരസഭ ആവശ്യപ്പെടുന്ന സമയത്ത് സമയബന്ധിതമായി നീക്കം ചെയ്യുന്നതിനായി ടെൻഡർ ക്ഷണിച്ചതിൽ എക്കോബിൻ എൻവിറോ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം സമർപ്പിച്ച ടെൻഡർ അംഗീകരിക്കുന്നതിന് തീരുമാനിച്ചു. കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് വേണ്ടിയുള്ള പദ്ധതിക്ക് കിഫ്ബി സഹായത്തോടുകൂടി കല്ലുകുന്നിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങുന്നതിന് പ്രോജക്ട് സർക്കാരിന് സമർപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
നമ്മുടെ അജൈവ മാലിന്യങ്ങൾ നീക്കുന്നതിന് ക്ലീൻ കേരള ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അത് സമയബന്ധിതമായി പൂർത്തിയാകാത്തതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് പ്രകാരം പുതിയ ടെൻഡർ നടപടികൾ നടത്തുകയും ആ ടെൻഡറിൽ കുറഞ്ഞ നിരക്ക് കോട്ട് ചെയ്ത കമ്പനിക്ക് അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ടെൻഡർ എന്ന് കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഹൈക്കോടതിയിൽ നിലവിലുണ്ടായിരുന്ന.
കട്ടപ്പനയിലെ ഇറച്ചിക്കടയുമായി ബന്ധപ്പെട്ട പരാതിക്കാരന് നഗരസഭ അയച്ച കത്ത് ഹാജരാക്കേണ്ട തീയതിക്ക് ശേഷമെന്നുള്ള പരാതിക്കാരന്റെ വാക്കുകൾ പരിഗണിച്ച് അദ്ദേഹത്തെ വിശദമായി കേൾക്കാൻ തീരുമാനിച്ചതായും vice chairman advocate K J Benny പറഞ്ഞു. നഗരസഭയ്ക്ക് വ്യക്തി താൽപര്യങ്ങൾ ഇല്ലെന്നും ഇറച്ചിക്കട നവീകരിക്കാൻ മുൻപേ തീരുമാനിച്ചതാണെന്നും വൈസ് ചെയർമാൻ പറഞ്ഞു. എന്നാൽ കുടിവെള്ള പദ്ധതിക്കായി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സ്ഥലം വാങ്ങുമെന്ന അജണ്ടയിൽ പറയുന്ന കാര്യങ്ങൾ പച്ചക്കള്ളമാണെന്ന് പ്രതിപക്ഷ കൗൺസിലർ ഷാജി കൂത്തോടിയിലും പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പദ്ധതികൾ സമയബന്ധിതമായി നടപ്പിലാക്കാൻ പറ്റാത്തത്, ബില്ല് മാറാത്തത് തുടങ്ങിയവ റീടെൻഡർ നടപടികൾക്ക് വിടുന്നതിനും കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Kattappana.